Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിറാക്കിൾ ഫ്രൂട്ട്, അത്ഭുതങ്ങളുടെ ഫ്രൂട്ട് എന്നെല്ലാം പറയുന്ന നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതായിരിക്കട്ടെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എന്ത് രസമല്ലേ ഈ ഒരു നമ്മുടെ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ പിന്നെ ഫ്രൂട്ട് കഴിച്ച ആൾക്കാർ കഴിക്കാത്തവർ, കഴിച്ചവരെന്നല്ല കഴിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കാരണം എന്നാ വെച്ചാൽ കാണിക്കുന്ന ആട്ടോ എൻ്റെ ഫ്രൂട്ട്, അതിൻ്റെ ആ പൾപ്പ് കഴിച്ചിട്ട് നമ്മൾ ഈ ഈ ഫ്രൂട്ട് കഴിച്ചിട്ട് പിന്നെ എത്ര പുളിയുള്ള നാരങ്ങയോ ഇരുമ്പം പുളിയോ അല്ലെങ്കിൽ നെല്ലിപ്പുളിയോ എന്ത് കഴിച്ചാലും ലെവലേശം പുളി നമ്മുടെ വായിൽ തോന്നത്തേയില്ല. നല്ല മധുരം, പഞ്ചസാര കഴിക്കുന്നത് പോലെ ഇരിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നഴ്സറിയിലെ ഈ പഴം ഉണ്ടായി, അത് പറിച്ച് ഞാനും ഹസ്ബൻഡും കഴിച്ച്. ഞങ്ങൾ കഴിച്ച കാര്യം ഞങ്ങൾ മറന്നു. ആ പുളിയൊന്നും തിന്നാൻ പറ്റില്ല, പഴുത്തിരിക്കണ കണ്ടപ്പോൾ അതുകൊണ്ടെടുത്ത് കഴിച്ചാണ്. കഴിച്ച് വീട്ടിൽ വന്ന് മീൻകറി കൂട്ടിയപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം മീൻകറിക്കും മോരിനും ഭയങ്കര മധുരം. അപ്പം ഞങ്ങൾ വിചാരിച്ചു പക്ഷേ ഇതെന്തുവാ ഇങ്ങനെയെന്ന്. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത്, അയ്യോ നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് ഗാർഡനിൽ നിന്ന് പറിച്ച് കഴിച്ചായിരുന്നല്ലോ എന്ന്. അപ്പം അതുപോലെ നമ്മുടെ വായിൽ മധുരം തരാൻ കഴിയുന്നൊരു ഫ്രൂട്ടാണ്. കണ്ടെന്ത് ഭംഗിയാണെന്ന് പറയുക. ഇപ്പം വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വൈറ്റ് പോട്ടിൻ്റെ അകത്ത് മിറാക്കിൾ ഫ്രൂട്ട് ഇച്ചിരി വലിയ പോട്ടിൽ വെക്കുവാണെങ്കിൽ പ്രത്യേക ഒരു ഭംഗി കൂടിയാണ്. കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം ഗ്രീൻ റെഡ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കിഡ് കോമ്പിനേഷനാണ്. അപ്പം ഈ ഗ്രീൻ ലീവ്സിൻ്റെ ഇടയ്ക്ക് ഈ ചുമന്ന പഴങ്ങളിങ്ങനെ ചെറുപ്പഴം പോലെ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് വേണമെന്നുള്ള ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അല്ല നമ്മുടെ നഴ്സറിയിൽ നേരിട്ട് വന്നെടുക്കണമെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ നേരിട്ട് വന്നെടുക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞൻ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുവാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കൂർ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.